കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സോഷ്യൽ മീഡിയയിൽ ഉയർന്ന വലിയ ചോദ്യമാണ് റിപ്പബ്ലിക് ടി വിക്കും അതിൻ്റെ എഡിറ്റർ ഇൻ ചീഫായ അർണബ് ഗോസ്വാമിക്കും എന്ത് പറ്റിയെന്നുള്ളത്. അതിൻ്റെ പ്രധാന കാരണം അർണബ് ഗോസ്വാമി ബി ജെ പിക്ക് അല്ലെ മോദി സർക്കാരിനെതിരെയാകുന്ന വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ എടുത്തു എന്നുള്ളതാണ്. ഇന്ന് ഇത് സംബന്ധിച്ച് ന്യൂസ് ലോണ്ടറി ന്യൂസ് മിനിറ്റും ചേർന്നൊരു റിപ്പോർട്ട് കൂടിയിട്ട് പുറത്തുവിട്ടിട്ടുണ്ട്. അർണബ് ഗോസ്വാമി വെറുതെ അല്ല അത്തരം വിമർശനങ്ങൾ നടത്തിയെന്നാണ്. കാരണം നേരത്തെ നമുക്കറിയാം അദാനിയും അർണബ് ഗോസ്വാമിയും തമ്മിലുള്ള ബന്ധവും അടുപ്പവും അറിയായിരുന്നു. എന്നാൽ Adani N D T V ഏറ്റെടുത്തതിന് ശേഷം ഇവർ തമ്മിൽ അകൽച്ച ഉണ്ടായി എന്നും എൻ ഡി ടി വിയിൽ നിന്ന് അദാനി അത് ഏറ്റെടുത്തോടെ കുറേയേറെ ജേർണലിസ്റ്റുകൾ വിട്ടുപോവുകയുണ്ടായി. പിന്നീട് റിപ്പബ്ലിക് ടി വിയിൽ നിന്ന് കുറേ പേർ അതിൽ ജോയിൻ ചെയ്യുകയുണ്ടായി. റിപ്പബ്ലിക് ടി വിക്ക് പരസ്യം കിട്ടുന്ന കുറയുകയുണ്ടായി. അപ്പോൾ ഇതിലൊരു കച്ചവട താല്പര്യം കൂടി അർണബിനുണ്ട്. അതാണ് ആരവല്ലി അടക്കമുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യാനെടുത്തപ്പോൾ അത് സർക്കാരിനെതിരെയുള്ള വിമർശനം മാത്രമല്ല, അതിലൂടെ അർണബ് ലക്ഷ്യമിട്ടത് അദാനിയെ കൂടിയാണെന്നാണ് ന്യൂസ് മിനിറ്റിൻ്റെ ന്യൂസ് ന്യൂസ് ലോണ്ടറിയുടെ ഈ റിപ്പോർട്ട് പറയുന്നത്. റിപ്പബ്ലിക് ടി വിയിൽ നിന്ന് അടക്കമുള്ള ആളുകളെ അവരുടെ പേരുകളൊന്നും വെളിപ്പെടുത്തിയിട്ടില്ല, അവർ പറഞ്ഞ കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. നിലവിൽ ഈ സർക്കാർ വിരുദ്ധ വിഷയങ്ങൾ ചർച്ചയ്ക്കെടുത്ത ദിവസങ്ങളിലൊക്കെ അർണബിൻ്റെ റിപ്പബ്ലിക് ടി വിക്ക് ടി ആർ പിയിൽ റേറ്റിംഗ് കുതിച്ചു എന്ന് കൂടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സർക്കാരിനെതിരെയുള്ള വിഷയങ്ങളെ ചാരിക്കൊണ്ട് അദാനിക്കെതിരെ കൂടിയിട്ട് അതിനെ തിരിച്ചുവിടുകയും അത്ത അത്തരത്തിൽ കച്ചവടം കൂടിയിട്ട് കൊണ്ടുവരികയാണ് അർണബ് ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്നാണ് ഈ റിപ്പോർട്ട് കൂടിയിട്ട് സമർത്ഥിക്കുന്നത്. എന്തൊക്കെയാണ് ഇതിന് പിറകിലുള്ളതെന്നാണ് നമ്മൾ നോക്കുന്നത്. അജിംസ്, ആ റിപ്പോർട്ട് വായിച്ചു കാണുമല്ലോ. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇതിനെ സംബന്ധിച്ച് കുറേ പ്രൊപ്പഗാൻഡ കഥകൾ വന്നിരുന്നു. അർണബിന് പെട്ടെന്ന് ഇങ്ങനെ ഒരു മനംമാറ്റം എങ്ങനെ ഉണ്ടാകുന്നു, എല്ലാവരും ഞെട്ടിയത് കൂടിയിട്ടായിരുന്നു, അല്ലെങ്കിൽ സുനിൽ ജോഷി ആയിട്ട് ബന്ധപ്പെട്ടുള്ള കഥകൾ കൂടിയിട്ട് വന്നിരുന്നു. ഇപ്പോൾ ഈ റിപ്പോർട്ട് പറയുന്ന തരത്തിലുള്ള കഥകളൊക്കെ തന്നെയാണോ വിശ്വസിക്കേണ്ടത്? ഇനി
അല്ല, ഇത് ഈ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, സമീപ സമയത്ത് അർണബ് ഗോസ്വാമി സർക്കാരിനെ വിമർശിക്കുന്നു, സർക്കാർ പോളിസികളെ വിമർശിക്കുന്നു, സർക്കാരിലെ മന്ത്രിമാരെ വിമർശിക്കുന്നു, ബി ജെ പിയെ വിമർശിക്കുന്നു എന്നുള്ള കഥകളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രൈം ടൈം ഷോ കാണുമ്പോൾ മുമ്പ് അദ്ദേഹം എങ്ങനെയാണോ പ്രതിപക്ഷത്തിനെതിരെ കുരച്ചയാടിയിരുന്നത്, അതേ ആവേശത്തിൽ അദ്ദേഹം എന്ത് ചെയ്യുന്നു, ബി ജെ പി വക്താക്കളോട് കുരച്ചയാടുന്നു, അവരോട് അവരോട് ആൻസർ പറയാൻ പറഞ്ഞു, the nations want to know tonight എന്ന് എന്ന് ചോദിക്കുന്നു. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ അത്ഭുതമാണ്. കഴിഞ്ഞ പതിനൊന്ന് വർഷത്തിൽ നമ്മൾ കണ്ടിട്ടില്ല അങ്ങനെ ഒരു ചോദ്യം സർക്കാരിനോട് അദ്ദേഹം ചോദിക്കുന്നത് കണ്ടിട്ടില്ല. അപ്പോൾ അർണബിൻ്റെ ഈ ഒരു എന്താണ് ഗോദി ജേർണലിസം, ഇത് തന്നെയാണ് മറ്റ് ടെലിവിഷനുകളും പിന്തുടരുന്നത്. അപ്പോൾ ഈ ഗോദി മീഡിയ മുഴുവൻ എന്താണ്, പ്രതിപക്ഷത്തോട് ചോദ്യം ഉന്നയിക്കുക, അവരെ കൊണ്ട് അവരെ അക്കൗണ്ടബിൾ ആക്കുക. പിന്നെ അവർ ചെയ്തുകൊണ്ടിരുന്ന പണി സമൂഹത്തിൽ വിഭജനം ഉണ്ടാകുന്ന രീതിയിൽ കമ്മ്യൂണൽ ആയിട്ടുള്ള നറേറ്റീവ്സ് സംഭവങ്ങൾക്ക് കൊടുക്കുക, അങ്ങനെയുള്ള വാക്കുകൾ ഉപയോഗിക്കുക, ഇതാണ് അവർ ചെയ്തുകൊണ്ടിരുന്ന പണി. അപ്പോൾ കുറച്ച് നാളായിട്ട്, ഒരു മാസമായിട്ട് നമ്മൾ കാണുന്നു ഇത് നേരത്തെ ചെയ്യുന്നു. ഇപ്പോൾ ഇൻഡിഗോ വിമാനത്തിന്റെ ക്രൈസിസ് വന്ന സമയത്ത് സർക്കാരിനോട് ചോദ്യം ഉന്നയിക്കുന്നു, ടി ഡി പി എന്ന് പറയുന്ന എൻ ഡി എയുടെ ഒരു ഘടകകക്ഷിയോട് ചോദ്യം ഉന്നയിക്കുന്നു, അവരെ അക്കൗണ്ടബിൾ ആക്കുന്നു. മോദി സർക്കാരിനോട് ചോദ്യങ്ങൾ ഉന്നയിക്കുന്നു. ആരവല്ലി വിഷയത്തിൽ ആരവല്ലി വിഷയത്തിലെ സുപ്രീം കോടതി വിധിയെ തുടർന്ന് സർക്കാരിനെ അക്കൗണ്ടബിൾ ആക്കുന്നു, സർക്കാരിനോട് ചോദ്യം ഉന്നയിക്കുന്നു. ഡൽഹിയിലെ എയർ ക്വാളിറ്റി ഇൻഡെക്സിനെ കുറിച്ചുള്ള ചോദ്യം ഉന്നയിക്കുന്നു. അപ്പോൾ ഇത് ഭയങ്കര അത്ഭുതമാണ്.
അപ്പോൾ അർണബിൻ്റെ ഈ പാത പിന്തുടരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം റൂബിക്ക ലി ലിയാഖത്ത് മറ്റൊരു ഗോദി ജേർണലിസ്റ്റാണ്, അവർ കഴിഞ്ഞ ദിവസം ഒരു ബി ജെ പി എന്താണ് സ്പോക്ക് പേഴ്സണായിട്ട് നിർത്തി ഫ്രൈ ചെയ്യുകയാണ്, കബാബ് ഉണ്ടാക്കുകയാണ്. നിങ്ങൾ നിങ്ങൾ എന്നെ ഭീഷണിപ്പെടുത്താൻ ആരാണെന്നൊക്കെ ചോദ്യം. അതൊന്നും നമുക്ക് ചിന്തിക്കാനേ കഴിയാത്തൊരു കാര്യമാണ്, ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. അപ്പോൾ പൊടുന്നനെ ഈ ഇതിനെ വേറൊരു തിയറി വേറൊരു തിയറി ഒരു ഒരു കോൺസ്പിറസി തിയറി വരുന്നത് എന്താണെന്ന് വെച്ചാൽ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഓഫീസിലെ മാധ്യമങ്ങളെ കൈകാര്യം ചെയ്തിരുന്ന officer on special duty Hiran Joshi Hiran Joshi കഴിഞ്ഞ കുറേ ഒരു ഒന്ന് ഒക്ടോബർ തേർഡ് വീക്ക് മുതൽ ഡൽഹിയിലെയും മറ്റേ നാഷണൽ മീഡിയയുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ മെസ്സേജ് അയക്കുന്നില്ല. മെസ്സേജ് അയക്കുന്നില്ല എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് എല്ലാ ദിവസവും ഒരു ഉച്ചയോടുകൂടി മെസ്സേജ് വരും. അത് ഹിരൺ ജോഷിയുടെ മെസ്സേജാണ്. ഇന്ന് ഉച്ചത്തെ റൗണ്ട് അപ്പ് ബുള്ളറ്റിൻ്റെ ഹെഡ്ലൈൻസ് ആരാണ്? നമ്മൾ എന്താണ് ചെയ്യുന്നത്? നമ്മൾ എഡിറ്റോറിയൽ മീറ്റിംഗ് ചേർന്നിട്ടാണ് ഈ സാധനം തീരുമാനിക്കുക. എഡിറ്റർ പറയും, എല്ലാവരും കൂടി ചേർന്നാണ് ഒരു കാര്യം തീരുമാനിക്കുക, ഹെഡ്ലൈൻസ് എന്താണ് വരേണ്ടത്, വൈകുന്നേരം എട്ട് മണിക്ക് ഡിസ്കസ് ചെയ്യേണ്ട വിഷയം എന്താണ്, നമ്മൾ എഡിറ്റോറിയൽ മീറ്റിംഗിലാണ് തീരുമാനിക്കുക. ഇതങ്ങനെയല്ല. പ്രൈം മിനിസ്റ്ററുടെ ഓഫീസിൽ നിന്ന് ഹിരൺ ജോഷി അയക്കും ഇന്നത്തെ റിപ്പബ്ലിക് ടി വിയുടെ ഇന്നത്തെ ചർച്ചാ വിഷയം ഇതായിരിക്കണം, അപ്പോൾ അവരതെടുക്കും. അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒക്ടോബർ തേർഡ് വീക്ക് മുതൽ ഇങ്ങനൊരു മെസ്സേജ് വരുന്നില്ല. അപ്പോൾ പലതരം കോൺസ്പിറസി തിയറി വന്നു, ഇദ്ദേഹത്തെ സാക്ക് ചെയ്തായിരിക്കാം, അല്ലെങ്കിൽ ഇദ്ദേഹം റിസൈൻ ചെയ്തായിരിക്കാം, അങ്ങനെയുള്ള പലതരം തിയറികൾ വരുന്നു. അതിനുശേഷമാണ് അർണബ് ഗോസ്വാമിയുടെയും മറ്റ് ഗോദി മീഡിയകളുടെ ഈ ഒരു നിറം മാറ്റം കാണുന്ന എന്നുള്ളൊരു തിയറിയുണ്ട്. പക്ഷേ ആ തിയറി അങ്ങനെ അത് സ്പെക്കുലേഷനാണ്. അതേക്കുറിച്ച് ഒരു തരത്തിലെ സ്ഥിരീകരണവും പ്രധാനമന്ത്രിയുടെ ഓഫീസ് നടത്തിയിട്ടില്ല. അയാൾ ഇപ്പോൾ ഓഫീസിലുണ്ടോ, അയാൾ ആ പണിയെടുക്കുന്നുണ്ടോ, അത് വേറെ ആയാലും നിയോഗിച്ചോ ഒന്നും നമുക്കറിയില്ല. അതേസമയം അയാളെ അയാൾ എന്ത് ചെയ്തു, അയാൾ തിരികെ തിരികെ എത്തിയെന്നും ചില റിപ്പോർട്ടുകളുണ്ട്. പക്ഷേ ഇത് അർണബ് ഗോസ്വാമി മാത്രമാണ് എന്ന് തോന്നുന്നാൽ, ഞാൻ പറഞ്ഞ റൂബിക്ക ലിയാഖത്തും ഇത് തന്നെ ചെയ്ത് ലിയാഖത്തും ഇത് തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് മറ്റൊരു തിയറി, ഇതെല്ലാം തിയറികളാണ്. ഇത് തിയറികളാണെന്ന് പറയാൻ കാരണം നമ്മൾ ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞാൽ, സൂക്ഷ്മമായി നിരീക്ഷിച്ചു കഴിഞ്ഞാൽ അർണബ് ഗോസ്വാമിയോ റൂബിക്കയോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലുമോ ഒന്നും ആർ എസ് എസിനെയോ ബി ജെ പിയോ വിമർശിക്കുന്നില്ല, അവരെ കമ്മ്യൂണൽ പൊളിറ്റിക്സിനെ വിമർശിക്കുന്നില്ല, ആർ എസ് എസിൻ്റെ ഫാഷിസ്റ്റ് രാഷ്ട്രീയത്തെ വിമർശിക്കുന്നില്ല. അവർ വിമർശിക്കുന്നത് എന്തിനാണ്? വളരെ ജനകീയമായ ചില വിഷയങ്ങളിൽ ജനങ്ങളോടൊപ്പം നിന്ന് സാധാരണ മാധ്യമങ്ങൾ ചെയ്യേണ്ട പണി ചെയ്യുന്നു. അതായത് ആദ്യമായിട്ടാണ് ഒരാൾ ഒരു അയാൾ ചെയ്യേണ്ട പണി വൃത്തിയായിട്ട് ചെയ്യുന്നതിൻ്റെ പേരിൽ ആളുകൾ അത്ഭുതപ്പെടുന്നത്. അതൊന്നും ആലോചിച്ച് നോക്കിയാൽ അതിൻ്റെ ഒരു പ്രശ്നമുണ്ടല്ലോ. ഒരാൾ അയാളുടെ പണി വൃത്തിയായിട്ട് ചെയ്യുകയാണ്, ആ വൃത്തിയായിട്ട് ചെയ്യുമ്പോൾ ആളുകൾ അത്ഭുതപ്പെട്ട് വായിൽ വിരൽ വയ്ക്കാൻ പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കി, എന്തുമാത്രം ദുരന്തത്തിലാണ് നമ്മുടെ മാധ്യമ ലോകമുള്ളത്. അതായത് സാധാരണ പത്രങ്ങൾ ചെയ്യുന്നത് എന്താണ്? മാധ്യമങ്ങളുടെ പണി എന്താണ്? ഭരണകൂടത്തെ അക്കൗണ്ടബിൾ ആക്കുക, അവരെ കൊണ്ട് മറുപടി പറയിപ്പിക്കുക. കഴിഞ്ഞ പതിനൊന്ന് വർഷമായി ഗോദി മീഡിയ ചെയ്തുകൊണ്ടിരുന്നത് ചോദ്യങ്ങൾ പ്രതിപക്ഷത്തോട് ഉന്നയിക്കുക, കമ്മ്യൂണൽ പൊളിറ്റിക്സ് പ്രചരിപ്പിക്കുക എന്നുള്ളതായിരുന്നു. അതിൽ നിന്ന് മാറി അവർ അവരുടെ പണി എന്തോ ചെയ്യാൻ തുടങ്ങുകയാണ്. അതല്ലാതെ അവർ രാജ്യത്ത് വ്യാപകമായിക്കൊണ്ടിരിക്കുന്ന വെറുപ്പിനെ കുറിച്ച് അവർ സംസാരിക്കുന്നില്ല, വെറുപ്പിൻ്റെ രാഷ്ട്രീയത്തെക്കുറിച്ച് സംസാരിക്കുന്നില്ല, ഈ വിഭജന രാഷ്ട്രീയത്തെക്കുറിച്ച് സംസാരിക്കുന്നില്ല, ആർ എസ് എസിൻ്റെ ബി ജെ പിയുടെ ഐഡിയോളജിയെക്കുറിച്ച് ഒരു ചോദ്യം പോലും ചോദിക്കുന്നില്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് പേരെടുത്ത് വിമർശിക്കുന്നില്ല.
മനസ്സിലാക്കണം, ചോദിക്കുന്നത് ആരോടാണ്? ഭൂപേന്ദ്ര യാദവിനോടാണ്. ആരവല്ലി തകർക്കാൻ നിങ്ങൾ ആർക്കാണ് കൊട്ടേഷൻ കൊടുക്കുന്നത് മിസ്റ്റർ ഭൂപേന്ദ്ര യാദവ് എന്നാണ് ചോദിക്കുന്നത്. മോദിയാണ് അദാനിക്ക് അതിൻ്റെ കൊട്ടേഷൻ കൊടുക്കുന്നത് അദ്ദേഹം പറയില്ല. അപ്പോൾ മോദിയെ വിമർശിക്കുകയോ ആർ എസ് എസിനെ ബി ജെ പി വിമർശിക്കുകയോ അല്ല ചെയ്യുന്നത്. ഇവരെ ചെയ്യുന്നത് ഒരു സർക്കാർ വകുപ്പുകൾ എടുത്തിട്ട് ഒരു പോപ്പുലർ നറേറ്റീവിനൊപ്പം നിന്ന് ജനങ്ങളെ ചോദ്യം ചോദിക്കുകയാണ്. അതവരുടെ പണിയാണ്. ഓക്കെ, ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഇതിൻ്റെ ഒരു ഇൻറ്റൻഷൻ എന്താണെന്നുള്ളതാണ്. ഇതിൻ്റെ ഇൻറ്റൻഷൻ ഇവർ ആർ എസ് എസോ ബി ജെ പി ആയിട്ട് തെറ്റിയതുകൊണ്ടോ പി എം ഓഫീസിൽ നിന്ന് കമ്മ്യൂണിക്കേഷൻ നിലച്ചുകൊണ്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഞാൻ വിശ്വസിക്കുന്നത് പുതിയ കാലത്ത് ടി ആർ പിയിൽ വലിയ മാറ്റങ്ങൾ വരുന്നുണ്ട്. ബാർക്ക് റേറ്റിംഗിൽ ബാർക്ക് റേറ്റിംഗിൽ മുമ്പ് റിപ്പബ്ലിക് ഒന്നാമതായിരുന്നു, പിന്നീട് ന്യൂസ് എയ്റ്റീൻ വന്നു. ഹിന്ദിയിലാണെങ്കിൽ ന്യൂസ് എയ്റ്റീനാണ് മുന്നോട്ട് നിൽക്കുന്നത്. ന്യൂസ് എയ്റ്റീൻ ആരുടെ ചാനലാണ്? റിലയൻസ് ഗ്രൂപ്പിൻ്റെ ചാനലാണ്. എൻ ഡി ടി വി ആവട്ടെ അദാനി ഓൺ ചെയ്തിരിക്കുന്നു. അപ്പോൾ അർണാബിനെ സംബന്ധിച്ച് അർണാബിന് ടി ആർ പിയിൽ മുന്നോട്ട് വരണം. അത് മുന്നോട്ട് വരാൻ കഴിയുന്നില്ല. എൻ എൻ ഡി ടി വി തന്നെ ഈ പറയുന്ന ബാർ ബാർക്ക് റേറ്റിംഗിൻ്റെ പ്രശ്നത്തെക്കുറിച്ച് നമ്മൾ വേറെ ചർച്ച ചെയ്തതാണ്. അപ്പോൾ അദാനിയോടും അംബാനിയോടൊപ്പം നിൽക്കുന്ന രണ്ട് ചാനലുകളാണ് എന്ത് ചെയ്യുന്നത്? ബാർക്ക് റേറ്റിംഗിൽ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ രണ്ട് കോർപ്പറേറ്റുകളെ ഫൈറ്റ് ചെയ്തുകൊണ്ട് ടാം റേറ്റിങ്ങിലോ ഏതെങ്കിലും തരത്തിൽ ചലനം ഉണ്ടാക്കുന്നതിന് എന്ത് വേണം? ഒരു ഒന്ന് മാറ്റി പിടിക്കണം. അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പണിയിൽ നിന്നൊന്ന് ഒന്ന് മാറ്റി പിടിക്കണം. ആ പണിയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പ്രത്യക്ഷത്തിൽ അർണാബ് ആരവല്ലി അദാനിക്ക് കൊടുക്കാൻ വേണ്ടി മോദി നടത്തുന്ന ശ്രമങ്ങൾക്കെതിരെ ഫൈറ്റ് ചെയ്യണമെന്ന് തോന്നുമെങ്കിലും യഥാർത്ഥത്തിൽ അർണാബിൻ്റെ പോരാട്ടം ആർക്കെതിരെയാണ്? എൻ ഡി ടി വിക്ക് ന്യൂസ് എയ്റ്റീൻ നെറ്റ്വർക്കിനെതിരെയാണ്. പിന്നെ ഈ ബാർക്ക് റേറ്റിംഗ് മാത്രമല്ല, സോഷ്യൽ മീഡിയ ട്രാഫിക് കൂടി പ്രധാനമാണ് ഇപ്പോൾ പുതിയ കാലത്ത്. സോഷ്യൽ മീഡിയ ട്രാഫിക് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഇൻസ്റ്റയിലൊക്കെ ഏറ്റവും കൂടുതൽ റീൽസ് വർക്ക് ചെയ്യുന്നവിടെയാണ്. സർക്കാരിനെതിരായിട്ടുള്ള വിമർശനങ്ങളുടെ റീൽസാണ് കൂടുതൽ ഓടുന്നത്. കോൺഗ്രസ് രാഷ്ട്രീയം ഉന്നയിക്കുന്ന കോൺഗ്രസ് ഉന്നയിക്കുന്ന ചോദ്യങ്ങളാണ് റീൽസായിട്ട് കൂടുതൽ ആളുകൾ കാണുന്നത്. അപ്പോൾ ആ സമയത്ത് കൊണ്ടുപോയി ഗോദി മീഡിയ പണി സോഷ്യൽ മീഡിയയിൽ എടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഫുട് പ്രിൻറ്റ്സിന് വേണ്ടി ഗോദി ഈ പ്രൊപ്പഗൻഡ നടത്തി കഴിഞ്ഞാൽ അവർക്ക് അതിൻ്റെ ഫോളോവേഴ്സ് ഉണ്ടാവില്ല. അപ്പോൾ അവരെന്ത് ചെയ്യുന്നു? അതൊന്ന് ചെറുതായിട്ട് ടെസ്റ്റ് ചെയ്യുന്നു, അതിൻ്റെ ഒരു നേട്ടം കൈവരിക്കാൻ ശ്രമിക്കുന്നു എന്ന് മാത്രമേ എനിക്ക് തോന്നുന്നു.
നേരത്തെ ഒരു തെറ്റുപറ്റിയിരുന്നു, ക്ഷമിക്കണം. ഹിരൺ ജോഷിക്ക് പകരം സുനിൽ ജോഷി എന്നായിരുന്നു ചോദ്യത്തിൽ ചോദിച്ചിരുന്നത്. ദാവു സാർ, ഇതിൽ ഈ ടി ആർ പി റേറ്റിങ്ങും അല്ലെ റിപ്പബ്ലിക് ടി വി അതിൽ മുന്നേ വന്നതുമായിട്ട് ബന്ധപ്പെട്ട് നേരത്തെ തന്നെയുള്ള വിവാദങ്ങൾ നമുക്കറിയാവുന്നതാണ്. ഈ ചാനലുകൾ അത് പുലർത്തുന്ന രാഷ്ട്രീയവും അവർ ഭരണകൂടത്തിനോട് അനുഭാവം പുലർത്തുന്നതുമൊക്കെ നമുക്ക് മുമ്പിലുള്ളത് കൂടിയിട്ടാണ്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന സമയത്തൊക്കെ ടി ആർ പി റേറ്റിങ്ങിലേക്ക് റിപ്പബ്ലിക് ടി വി മുന്നിലെത്തിയെന്നാണ് പറയുന്നത്. അവർ പിന്തുടർന്ന് വന്നിരുന്ന ഒരു പാറ്റേൺ ഉണ്ടായിരുന്നു, അതിൽ നിന്ന് മാറിയ സമയത്ത് പോലും അവർ ഒന്നാമത് വന്നു അല്ലെ മുന്നിലെത്തിയെന്ന് പറയുന്നുണ്ട്. അതിൻ്റെ അകത്ത് ഒരു മൊത്തത്തിൽ ഒരു ദുരൂഹത തോന്നുന്നില്ല.
T R P N T R P റേറ്റിങ്ങിലുള്ള പ്രശ്നങ്ങൾ എന്താണുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ് അർണബ് ഗോസ്വാമി തന്നെയാണ്. ടി ആർ പി തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ജയിലിൽ പോകേണ്ടി വന്നിട്ടുള്ള ആളാണ്. അതിനുശേഷം ഇവർ ഈ ബാർക്ക് എന്ന് പറയുന്ന ഏജൻസി അവരുടെ ഓപ്പറേഷൻ തന്നെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഒരു വർഷത്തോളം അല്ലെ ഒരു വർഷത്തിന് മേലെ ഒരു ഓപ്പറേഷൻ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഇനി വേറൊരു തമാശ ഞാൻ പറയാം. T R P I mean ബാർക്കിൽ നിന്ന് ഇന്ത്യയിൽ ആദ്യമായിട്ട് ക്വിറ്റ് ചെയ്യുന്ന ന്യൂസ് ഓർഗനൈസേഷൻ എന്ന് പറയുന്നത് എൻ ഡി ടി വി ആണ്. എൻ ഡി ടി വി നമ്മൾ ഉന്നയിച്ചതുപോലെയുള്ള സമാനമായ വിമർശനം ഉന്നയിച്ചുകൊണ്ടാണ് ഇത് ലോജിക്കലല്ല, ഇത് എന്താണ് റിയൽ ടൈം സെനാരിയോ അല്ല കാണിക്കുന്നത്, റിഫ്ലക്റ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞുകൊണ്ട് റിട്ടേൺ not പുറപ്പെടു പുറത്തു വിട്ടുകൊണ്ടാണ് അവർ ബാർക്കിൽ നിന്ന് പുറത്തിറങ്ങുന്നത്. ആര് അന്ന് എൻ ഡി ടി വി നടത്തിക്കൊണ്ടിരുന്ന പ്രണോയ് റോയി ആയിരുന്നു. പ്രണോയും രാധികയാണ് അന്ന് എൻ ഡി ടി വി നടത്തിക്കൊണ്ടിരുന്നത്. അന്ന് രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു ഡിസൻറ്റ് വോയിസ്, അല്ലെങ്കിൽ നന്ന ചുരുങ്ങിയത് ഈ ഗോദി മീഡിയ എന്ന് പറയുന്ന അവസ്ഥയിൽ നിന്ന് മാറി വ്യത്യസ്തമായൊരു ജേർണലിസം ചെയ്തുകൊണ്ടിരുന്ന സമയമായിരുന്നു. അങ്ങനെ ഇവർ ബാർക്കിൽ നിന്ന് പുറത്തിറങ്ങുന്നു. പിന്നെ പക്ഷേ പ്രണോയ്ക്ക് ഈ സ്ഥാപനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല, പലതരം ക്രൈസിസുകൾ പെടുന്നു. അവസാനം അദാനി അത് ഏറ്റെടുക്കുന്നു. അദാനി അത് ഏറ്റെടുത്ത ഉടനെ എന്താ നടക്കുന്നത്? ബാർക്കിലേക്ക് അവർ തിരിച്ചു വരുന്നു, ബാർക്കിൽ എൻ ഡി ടി വി കയറി വരുന്നു.
ഒന്നാമത്
അപ്പോൾ ഇതെന്താ പരിപാടി? അങ്ങനെ ചോദ്യമുണ്ടല്ലോ. അപ്പോൾ അദാനി ഏറ്റെടുക്കുമ്പോഴേക്ക് ആളുകൾ കൂട്ടത്തോടെ എൻ ഡി ടി വി കാണാൻ വന്നു എന്നാണ്. അപ്പോൾ ബാർക്ക് റേറ്റിങ്ങുമായി ബന്ധപ്പെട്ടുള്ള I mean ദുരൂഹതകൾ അല്ലെങ്കിൽ അവ്യക്തതകൾ അതിപ്പോൾ ആ നിലക്ക് തന്നെ നിൽക്കുന്നുണ്ട്. പക്ഷേ സാമാന്യമായിട്ട് പറഞ്ഞാൽ നേരത്തെ അജിംസ് പറഞ്ഞ പോലെ ഈ എല്ലാ മീഡിയയും ഒരേ മാതിരിയായിട്ട് നിൽക്ക് ഒരേ മാതിരി പ്രവർത്തിക്കുമ്പോൾ ഒരു ഡിഫറെൻറ്റ് ഫ്ലേവർ കൊടുക്കുന്ന ഒരു മീഡിയക്ക് ട്രാക്ഷൻ കൂടും. അതാണിപ്പോൾ ഈ അർണബ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹത്തെ സംബന്ധിച്ച് ഒരു പ്രശ്നം പറഞ്ഞാൽ ഇമ്മീഡിയറ്റ് കോം കോമ്പറ്റീറ്റേഴ്സ് എന്ന് പറയുന്നത് ന്യൂസ് എയ്റ്റീനും എൻ ഡി ടി വിയാണ്. ഒന്ന് അഡാനിയുടെയാണ്, മറ്റേ റിലയൻസിൻ്റെയാണ്. അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വലിയൊരു ഒരു കോർപ്പറേറ്റ് ഹൗസ് അല്ല ഈ അർണബിൻ്റെത്. അതുമായിട്ട് ഫൈറ്റ് ചെയ്യണം. അതേ അവർ കൊടുക്കുന്ന അതേ ഫ്ലേവർ, അതേ കണ്ടൻറ്റ് അങ്ങനെ തന്നെ കൊടുത്തിട്ട് കാര്യമില്ല. വ്യത്യസ്തമായൊരു കണ്ടൻറ്റ് ട്രൈ ചെയ്യാം എന്ന് വിചാരിക്കുന്നു. അതിൽ കുറച്ചും കൂടി പോപ്പുലിസ്റ്റ് ഐറ്റംസാണ് പിടിക്കുന്നത്. ഇദ്ദേഹം ആദ്യം ബി ജെ പിക്കെതിരെ സംസാരിക്കുന്നത് മധ്യപ്രദേശിലെ ഒരു എം എൽ എ പുള്ളിയുടെ കല്യാണത്തിന് വലിയ ആർഭാടപൂർവ്വം കല്യാണം നടത്തി, എഴുപത് ലക്ഷം രൂപയുടെ ക്രാക്ക് പടക്കം പൊട്ടിച്ചു. അത് ഷെയിംഫുൾ ബി ജെ പി എന്നൊക്കെ പറഞ്ഞ് നാഷൻ വാണ്ട്സ് ടു നോ എന്നൊക്കെ ഒരു ബഹളം ഉണ്ടാക്കി. അത് സ്വാഭാവികമായിട്ടും ബി ജെ പി പ്രവർത്തകർ പോലും അത് ഇഷ്ടപ്പെടും. കാരണം തങ്ങളുടെ ഒരു നേതാവ് ഈ മാതിരി വഷളത്തരം ചെയ്യുമ്പോൾ ആരും ചോദിക്കാനില്ലാത്തൊരു കാലത്ത് ഒരുത്തൻ വന്നിട്ട് ബഹളം ഉണ്ടാക്കുന്നുണ്ടല്ലോ എന്നത് ബി ജെ പിക്കാർ പോലും അതിനെ സപ്പോർട്ട് ചെയ്യും. Then comes this IndiGo issue. IndiGo issue വന്നപ്പോൾ അദ്ദേഹം ആദ്യം പൊരിക്കുന്നത് ആരെയെന്നറിയോ? ആ പാവം പിടിച്ച മോഹൻ, എന്താണ് മോഹൻ കുമാർ എന്ന് പറയുന്ന aviation minister, T D P T D P ആണ് രാജ്യം ഭരിക്കുന്ന മട്ടിലാണ് ഇയാളുടെ അലർച്ചകൾ. നരേന്ദ്രമോദിയെക്കുറിച്ച് ഒരു അക്ഷരം പറയുന്നില്ല കേട്ടോ. ടി ഡി പി ഇട്ട് പൊരിക്കുകയാണ്. കാരണം ഈ മോഹൻ എന്ന് പറയുന്ന കക്ഷി ടി ഡി പിക്കാരനാണ്. പിന്നെ ഓക്കെ, പിന്നെ സർക്കാർ സമീപനം നമ്മൾ ഈ ഡുവോപ്പൊളി, ഈ ഇവർക്ക് ടാറ്റയ്ക്കും ഇൻഡിഗോയ്ക്കും മാത്രമേ ഏവിയേഷൻ സെക്ടർ വിട്ടുകൊടുത്തതിനെ അതിനെ വിമർശിക്കുന്നുണ്ട്. ടാറ്റയും ചീത്ത പറയുന്നുണ്ട്. പക്ഷെ അപ്പോഴും മോഡിയെ മാറ്റി നിർത്തുന്നുണ്ട്. പിന്നെ ആരവല്ലി വരുന്നു, ആരവല്ലിയല്ല ഇത് വരുന്നു, pollution, Delhi Delhi air pollution സ്വാഭാവികമായിട്ടും നോക്കൂ, ഇംഗ്ലീഷ് ചാനലിൽ ഈ പറയുന്ന നമ്മൾ ഈ ദേശീയ മാധ്യമം എന്ന് പറയുന്ന ടൈപ്പ് സാധനങ്ങളൊക്കെ ഈ അർബൻ മിഡിൽ ക്ലാസ് ലേബർ പോപ്പുലേഷൻ്റെ ഇടയിലാണല്ലോ അതിന് റീച്ച് ഉണ്ടാവുക. സ്വാഭാവികമായിട്ടും ഡൽഹി പോലെയുള്ള മെട്രോപോളിസിൽ ഇത്രയും ഗുരുതരമായൊരു പ്രശ്നം ഏത്, അത് നമ്മൾ വേറെ നോക്കണം കേട്ടോ. ലോക വിശ്വഗുരുവായിട്ടുള്ള രാജ്യത്തിൻ്റെ തലസ്ഥാനമാണ് വിശ്വത്തിലേറ്റവും പൊള്യൂട്ടഡായിട്ടുള്ള സിറ്റിയായി നിൽക്കുന്നത്. അപ്പോൾ അങ്ങനൊരു പ്രശ്നം ഡൽഹിക്കാരെ സംബന്ധിച്ചിടത്തോളം, അർബൻ പോപ്പുലേഷനെ സംബന്ധിച്ചിടത്തോളം അവരുടെ അവരുടെ മേത്തട്ടുന്ന വിഷയമാണ്. അപ്പോൾ ഇവരാരും മീഡിയ ആരും അതേക്കുറിച്ച് വേറെ ആരും മിണ്ടുന്നില്ല. പ്രതിപക്ഷത്തിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതൊരു പൊളിറ്റിക്കൽ മൊബിലൈസേഷനാക്കി മാറ്റുന്നില്ല. ഏതെങ്കിലും ഒരുത്തൻ വന്ന് ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കണ്ടേ? അതാണ് ഈ ഇയാൾ കിടന്ന് അലറുകയാണ്, nation wants to know citizen of India എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഉപയോഗിക്കുന്നൊരു വാചകം ശ്രദ്ധിക്കണം, ഗവൺമെൻറ് മസ്റ്റ് ഇൻ്റർവീൻ. ഫൈൻ, മനസ്സിലാവും. അടുത്ത വാചകമാണ് government must intervene and must not think that media of the country will not do its job എന്ന് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? സർക്കാർ ഇടപെടണം. ഈ രാജ്യത്തെ മീഡിയ അതിൻ്റെ പണി എടുക്കുകയില്ല എന്ന് സർക്കാർ വിചാരിക്കരുത് എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മളൊന്നും ഇതുവരെ ആ പണി എടുത്തു എടുത്തിരുന്നില്ല, നമ്മൾ ആ പണി എടുത്തു തുടങ്ങുകയാണ് എന്നാണ് അർണബ് പറയുന്നതിൻ്റെ മറ്റൊരർത്ഥം. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഒരു എത്ര സിഗരറ്റാണ് ഒരു ദിവസം, ഒരു പത്ത് സിഗരറ്റ് വലിച്ച എഫക്റ്റാണ്, പതിനഞ്ച് സിഗരറ്റ് വലിച്ച എഫക്റ്റാണ് ഡൽഹിയിൽ വെറും ചുമ്മാ നിന്നാലുണ്ടാവുക എന്നാണ് അതേക്കുറിച്ച് പറയുന്നത്.
പതിനഞ്ച്
ഇങ്ങനെ കോടിക്കണക്കിന് മനുഷ്യർ ജീവിക്കുകയാണ്, ഒരാളും അവർക്ക് വേണ്ടി സംസാരിക്കുന്നില്ല, ഒരു മീഡിയയും അവർക്ക് വേണ്ടി സംസാരിക്കുന്നില്ല, ഒരു പാർട്ടിയും അവരെ വിളിച്ചു കൂട്ടി ഒരു ഒരു ധർണ സംഘടിപ്പിക്കുന്നില്ല. പിന്നെ കാണുന്നു ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് യാത്രക്കാർ ലഗേജുമായിട്ട്, കുഞ്ഞുങ്ങളുമായിട്ട്, സ്ത്രീകളുമായിട്ട്, രോഗികളുമായിട്ട് എയർപോർട്ടിൽ വന്നിരുന്നു. ഇതേ വണ്ടിയില്ല. ഇതൊക്കെ ഏത് രാജ്യത്താണ് മോനെ സംഭവിക്കുന്നത്? പക്ഷെ ഇത് ഇതിനെക്കുറിച്ച് ആരും ഒരു മീഡിയയ്ക്കും അതൊരു വിഷയമാകുന്നില്ല. അപ്പോൾ ഒരാൾ വന്നിട്ട് അലറുകയാണ്, ഇവർക്ക് വേണ്ടി അലറുകയാണ്. സ്വാഭാവികമായിട്ടും ജനങ്ങളയാളെ പുറകെ പോവില്ലേ? പക്ഷെ അങ്ങനെ അലറുമ്പോഴും എന്ത് ജിയെ മാറ്റി നിർത്തുന്നുണ്ട്. ആരവല്ലി ഇങ്ങനെ തന്നെ. ആരാവലിക്ക് ഡയറക്റ്റ് ഇമ്പാക്റ്റ് ഡൽഹിയിലാണുള്ളത്. ആരാവലിയിലെ പ്രാ പാരിസ്ഥിതികമായ എന്താണ് സന്തുലനത്തിൻ്റെ താളം തെറ്റുന്നു എന്നുള്ള പ്രശ്നമൊന്നുമല്ല. ഇത് പൊളിഞ്ഞാൽ ഡൽഹി കൂടുതൽ കുഴപ്പത്തിൽ ചാടും, കൂടുതൽ പ്രശ്നമാവും എന്നുള്ളതുണ്ട്. സ്വാഭാവികമായിട്ടും വളരെ പോപ്പുലിസ്റ്റായിട്ടുള്ള വിഷയങ്ങളാണ്. പക്ഷേ നേരത്തെ അജിംസ് പറഞ്ഞ പോലെ ബി ജെ പിയുടെ കോർ പൊളിറ്റിക്സിനെ ടച്ച് ചെയ്യുന്ന ഒന്നും ഇദ്ദേഹം ചെയ്തിട്ടില്ല. ഈ പറയുന്ന ഓക്കെ ക്രിസ്മസ് ക്രിസ്മസ് പ്രശ്നം വരുന്നു, ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ, അതൊന്നും വിഷയമല്ല. അതിനിടയിൽ എസ് ഗുരുമൂർത്തിയായിട്ട് ഇൻ്റർവ്യൂ കൊടുക്കുന്നുണ്ട്. ഈ ഗുരുമൂർത്തിയുടെ ഇൻ്റർവ്യൂ എന്താ വിഷയം എന്നറിയോ? നമ്മുടെ മധുരയിലെ തിരുപ്പറങ്കുണ്ട്രം ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. എന്ന് പറഞ്ഞാൽ മോദിജിയെ തൊടുന്നില്ല, ബി ജെ പിയുടെ ആർ എസ് എസിൻ്റെയും കോർ ഐഡിയോളജിയെ തൊടുന്നില്ല. പോപ്പുലിസ്റ്റായിട്ടുള്ള പ്രശ്നങ്ങൾ അത് സ്വാഭാവികമായിട്ടും ജനങ്ങൾ അതിന് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവും, ജനങ്ങൾ ആഗ്രഹിക്കുന്നതാണ്, ആ നിലയിൽ പോവുകയാണ്. പിന്നെ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ടത് ഒരു ഒരു ജനാധിപത്യത്തിൻ്റെ സൗന്ദര്യം എന്ന് പറയുന്നത് അവിടുത്തെ മീഡിയ ഡിവേഴ്സിറ്റിയാണ്. How diverse the media is എന്നുള്ളതാണ്. എല്ലാ മീഡിയയും ഒരേമാതിരി ഒരേമാതിരി ബഹളം ഉണ്ടാക്കുക. ഇപ്പോൾ മീഡിയ വണ്ണിൻ്റെ നിരോധനം പിൻവലിച്ചുകൊണ്ടുള്ള എടുത്തു കളഞ്ഞുകൊണ്ടുള്ള ഹർജിയിൽ സുപ്രീം കോടതി പറയുന്നൊരു വാക്കുണ്ടല്ലോ, duty of the media is to stand up to the power എന്നുള്ളതാണ്. അധികാരത്തിന് അധികാരത്തോട് സംസാരിക്കുക എന്നുള്ളതാണ് മാധ്യമങ്ങളുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത്. ഈ പറയുന്ന ഗോദി മീഡിയ എന്തുകൊണ്ടാണ് എന്താ ചെയ്തുകൊണ്ടിരുന്നത്? They are they stand up to the opposition എന്നുള്ളതാണ്. പ്രതിപക്ഷത്തോ പ്രതിപക്ഷത്തെ അക്കൗണ്ടബിൾ ആക്കുക, പ്രതിപക്ഷത്തോട് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുക. അത് രാഹുൽ ഗാന്ധിയാണ് ഇന്ത്യ ഭരിക്കുന്നതെന്ന മട്ടിലാണ് ഇവരെല്ലാം പെരുമാറിക്കൊണ്ടത്. ഇത് എല്ലാവരും ഒരേ ടോണിൽ, ഒരേ ഫ്ലേവറിൽ, ഒരേ രീതിയിൽ, ഒരേ കാര്യം എല്ലാ ദിവസവും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആളുകൾ മടുക്കും. അതും ഒരു അത് ഇൻഡസ്ട്രി സ്വാഭാവികമായിട്ട് അങ്ങനെ മടുക്കുമ്പോൾ ഇൻഡസ്ട്രിയിൽ കിതക്കുന്ന ഒരാൾ ഒരു ഫ്ലേവർ മാറ്റിപ്പിടിക്കും. അത് അതുകൂടെ ഇതിൽ പ്രധാനപ്പെട്ട ഘടകമാണ്. ഇനി ഒന്ന് മനസ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇങ്ങനത്തെ ഒരു മീഡിയ എക്കോസിസ്റ്റം ഇന്ത്യയിൽ സൃഷ്ടിച്ചു. അങ്ങനെയാണ് നമ്മൾ പറയുന്ന ഈ മോദി റജീം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ മീഡിയയും സ്തുതിപാഠകരായി. ഈ ഗോദി മീഡിയ എന്ന വാക്ക് തന്നെ വരുന്നതാണ്. ഗോദി എന്ന് പറഞ്ഞാൽ എന്താണ്?
ലാപ്ടോപ്പ് ലാപ്ടോപ്പ്.
മടിത്തട്ട്, ആ അല്ല മടിത്തട്ട് മാധ്യമങ്ങൾ എന്ന് പറയാവുന്ന. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെയൊക്കെ എല്ലാ സർക്കാർ സംവിധാനങ്ങൾ, മാധ്യമങ്ങളെല്ലാം ഇങ്ങനെ പ്രവർത്തിക്കും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഇന്ത്യയിൽ ഒരു പാർട്ടിയുടെയും ഒരു ഔദ്യോഗിക രാഷ്ട്രീയ പാർട്ടിയുടെയും ആഹ്വാനമോ പിന്തുണയോ ഇല്ലാതെ പൗരത്വ വിരുദ്ധ സമരം നമ്മുടെ തെരുവിൽ നടന്നത് നമ്മൾ ഓർക്കണം. കർഷക സമരം നടന്നത് നമ്മൾ ഓർക്കണം. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഇതൊക്കെ ഈ ലെഗസി മീഡിയ അല്ലെങ്കിൽ ശക്തമായ മാധ്യമ സംവിധാനങ്ങളെല്ലാം അവരൊരു നററ്റീവ് ഉണ്ടാക്കി അതുമ പിടിച്ച് അതുമ്മൽ ജനങ്ങളെ ജനങ്ങളെല്ലാം വിശ്വസിപ്പിച്ച് സംവിധാനങ്ങളുടെ എല്ലാം പിന്തുണ അതിന് ലഭ്യമാക്കി അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ അത് തന്നെയേ നടക്കത്തുള്ളൂ. ആ വിചാരത്തിനൊന്നും പ്രസക്തിയില്ല. നോക്കൂ, ഒരു ഒരു മൊബിലൈസേഷന് വേണ്ടിയുള്ളൊരു ത്രെഡ് ഉണ്ടെങ്കിൽ, അങ്ങനെ മൊബിലൈസ്ഡ് ആകാൻ സന്നദ്ധരായിട്ടുള്ള ജനങ്ങളുണ്ടെങ്കിൽ, അവരെ നയിക്കാനുള്ള നേതൃത്വം ഉണ്ടെങ്കിൽ ഈ നറേറ്റീവ്സ് മാറ്റിയെടുക്കാൻ പറ്റും, സർക്കാരിനെ തിരുത്താൻ പറ്റും, സർക്കാരിനെ നിർത്തേണ്ടിടത്ത് നിർ നിർത്താൻ പറ്റും. അത് സാധിക്കുമെന്ന് തെളിയിച്ചൊരു ജനത കൂടിയാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അതുകൊണ്ട് മീഡിയ അങ്ങനെയാണ്. ആ മീഡിയ എല്ലാം മോഡിയുടെ കൂടെയാണ്, നമ്മളെ കൊണ്ടൊന്നും നമ്മളെ കൊണ്ടൊന്നും പറ്റില്ല എന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് ശരിയല്ലാത്ത വിചാരമാണ്. ഇന്ത്യയിലെ പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം പ്രശ്നം, അവർ ഈ മീഡിയ എല്ലാം കടന്നിങ്ങനെ കുരച്ചു കൊണ്ടിരിക്കുമ്പോൾ അവർ ആത്മവിശ്വാസമില്ലാത്തവരായി മാറുകയാണ്. അതുകൊണ്ടാണ് അവർ പിന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് അവർക്കൊരു ഒരു മൊബിലൈസേഷൻ സാധ്യമല്ലാത്തത്. പക്ഷെ അവരില്ലാതെയും ഈ മീഡിയ ഇല്ലാതെയും ഇന്ത്യ കണ്ട ഏറ്റവും ഗംഭീരമായുള്ള രണ്ട് പൊളിറ്റിക്കൽ മൊബിലൈസേഷൻ, രണ്ട് മാസ് മൊബിലൈസേഷൻ, പൊളിറ്റിക്കൽ മൊബിലൈസേഷൻ ഞാൻ പറയും, രണ്ട് മാസ് മൊബിലൈസേഷൻ ഈ മോഡി കാലത്ത് തന്നെ നടന്നിട്ടുണ്ട് എന്ന് നമ്മൾ കാണും.
അതെ, അർണബ് റിപ്പബ്ലിക് ടി വിയും അർണബ് ഗോസ്വാമിയും അവരുടെ ഷോ ഇനിയും തുടർന്നുകൊണ്ടിരിക്കും. അതിന് പിന്നിലുള്ള കഥകൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം എന്ന് മാത്രമാണ് പറയാനുള്ളത്.